പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും ഒരു ഫ്രൈഡേ വന്ന് നമുക്ക് ലീവുള്ള ദിവസമാണെന്ന്. അങ്ങനെ രാവിലെ തന്നെ എണീറ്റ് പല്ലിത്തേപ്പൊക്കെ കഴിഞ്ഞ് കിച്ചണിലൊക്കെ വന്നാട്ടോ. ഇനി രാവിലത്തെ ചായ ഉണ്ടാക്കണം, ഉച്ചയ്ക്കുള്ള ചോറുണ്ടാക്കണം, അതിൻ്റെ ഇടയ്ക്ക് പള്ളിയിൽ പോകണം, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാട്ടോ ഇന്നത്തെ വീഡിയോസ് ഉള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ. നേന്ത്രപ്പഴം ഉണ്ടായിട്ടോ ഇവിടെ വാങ്ങിക്കൊണ്ടുവച്ച് അതൊന്ന് കട്ട് ചെയ്തിട്ട് അവിലും ശർക്കരയൊക്കെ ഇട്ടുള്ള ഒരു പരിപാടി ഉണ്ടാക്കാം നമുക്ക് രാവിലെ തന്നെ. പഴം ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ, ഇന്നലൊക്കെ നല്ല തണുപ്പാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട് രാവിലെ തന്നെ. ചിലപ്പം തണുപ്പൊന്ന് കൂടും, ചിലപ്പം തണുപ്പൊന്ന് കുറയും, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഈ ഒരു പഴം മതി നമുക്ക്. എന്നിട്ട് കുറച്ച് ശർക്കര വെള്ളം ഉണ്ടാക്കണം. കുറേ ശർക്കര ഒന്നും വേണ്ട, കുറച്ച് മതി. ശർക്കര വെള്ളം നല്ലോണം അലിഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പം നോക്കുമ്പോൾ അതിൽ വേസ്റ്റ് ഒന്നുമില്ല. അപ്പം നമ്മൾ ഡയറക്റ്റ് പഴം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റണം, അത് നല്ല ടേസ്റ്റിൽ കഴിക്കുകയും ചെയ്യാൻ പറ്റണം. അപ്പോൾ അതിനനുസരിച്ചുള്ള സിമ്പിളായിട്ടുള്ള ഫുഡുകളാട്ടോ ഞാൻ ഉണ്ടാക്കൽ. അപ്പോൾ പഴം ഒന്ന് ചെറിയ രീതിയിലൊന്ന് വെന്ത് വരട്ടെ ഇതിൽ കിടന്ന് കഴിഞ്ഞിട്ട്. അപ്പം പഴം ചെറിയ രീതിയിൽ വെന്ത് വന്നിട്ട് നമുക്ക് കുറച്ച് തേങ്ങയുടെ ഇതിലേക്ക് ഇട്ടെടുക്കാം, കുറച്ച് അവില്. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നെയ്യുണ്ടെങ്കിൽ അതുകൂടിയും കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. കണ്ടിട്ടൊന്നും വലിയ മോശമൊന്നുമില്ല, ഇനി കഴിച്ചു നോക്കിയിട്ട് പറയാം. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കാം. വലിയൊരു സംഭവമൊന്നുമല്ല, എന്നാലും കഴിക്കാം, വലിയ മോശമൊന്നുമില്ല. ഉച്ചയ്ക്ക് ഇപ്പം എന്താ ഉണ്ടാക്കാന്ന് ഇപ്പോഴും ആലോചിച്ചിട്ടൊരു തീരുമാനത്തിലെത്തിയില്ല കേട്ടോ. അപ്പോൾ ചായ കുടിച്ചിട്ട് ഒന്ന് ആലോചിക്കട്ടെ, ചായ കുടിക്കുമ്പോൾ ഒന്ന് ആലോചിച്ചിട്ട് ഒന്ന് തീരുമാനിക്കട്ടെ. അപ്പോൾ ചായ കുടിച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ ചായ കുടിക്കുമ്പോൾ വീട്ടിലേക്ക് വിളിച്ച ഉമ്മ പറഞ്ഞ് നല്ല മഞ്ഞച്ചോറും കോഴിയോടുള്ളൊരു കറിയും വെക്കാൻ, ഈ ഇളവനും പിന്നെ ഉരുളങ്കിഴങ്ങും ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി അതാട്ടോ. അപ്പോൾ ഞാൻ പോയി സാധനങ്ങളൊക്കെ വാങ്ങി വരട്ടെ. അപ്പോൾ വന്നിട്ട് ബാക്കി കാണാം. ഓക്കെ.
അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി വന്നിട്ടോ, ഇളവം കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് മാത്രം അഡ്ജസ്റ്റ് ചെയ്യാം, ബാക്കി അങ്ങോട്ട് സെറ്റ് ആവുന്നത്. ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, ഞാനെല്ലാം അറിഞ്ഞിട്ടൊന്നല്ല കേട്ടോ ഉണ്ടാക്കല്. ഞാൻ എനിക്ക് എന്തോ ഡൗട്ട് ഉണ്ടെങ്കിൽ വേഗം ഉമ്മനെ വിളിക്കും. അപ്പം എന്താ അതിന് കറക്റ്റ് ഒരു പരിഹാരം കിട്ടും അവിടുന്ന്. നമ്മൾ ഉണ്ടാക്കുമ്പോൾ എന്താക്കുക, അത് കുറച്ച് സമയമെടുത്ത് ഒന്ന് വൃത്തിയിൽ ഒന്ന് സെറ്റപ്പിൽ ഉണ്ടാക്കിയാൽ ഏത് ഫുഡിനും രസം ഉണ്ടാവും. ചിക്കന് വലിയ ചിക്കനാട്ടോ കിട്ടിയത്. അപ്പം നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി മെല്ലെ ഫ്രിഡ്ജിലേക്ക് കയറ്റാം. അപ്പം നമുക്ക് പരിപാടി തുടങ്ങാം. പള്ളിയിൽ പോകാനാവും ഇപ്പോൾ. അതിൻ്റെ മുന്നായിട്ട് ഫുഡൊക്കെ വേഗം റെഡിയാക്കി വെക്കണം. എന്നാൽ പിന്നെ പള്ളിയിൽ പോയി വന്നിട്ട് കഴിച്ചാൽ മതിയല്ലോ. വേഗം പരിപാടി നോക്കട്ടെ. അപ്പോൾ നമുക്ക് കറിയിലേക്ക് ആവശ്യമായ സവാള, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്. ഇളവം കിട്ടിയിട്ടില്ല, അപ്പോൾ അത് മെല്ലെ സ്കിപ്പ് ചെയ്യാം. അതൊക്കെ വേഗം ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം വേഗം. വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്താലേ സംഭവം പെട്ടെന്ന് പരിപാടി ചെയ്യും. അപ്പോൾ അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം, ജാറിലേക്ക്, മിക്സിൻ്റെ ജാറിലേക്ക്. പച്ചമുളക് കുറച്ച് മതിയല്ലോ, കാരണം എന്ന് പറഞ്ഞാൽ കുരുമുളക് ഇടും, മുളക് പൊടി വരും. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടി എരിവ് വരുമ്പേ പച്ചമുളക് രണ്ടെണ്ണം മതി. ഇനി സവാള ഒന്ന് കുനു കുനാന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ സവാള കട്ടിങ് കഴിഞ്ഞ് ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ടിങ് ഒക്കെ കഴിഞ്ഞ് അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ചേക്കണ്. അതിലേക്ക് കുറച്ച് ഓയിലായിട്ട് ഒഴിക്കണേ, വെളിച്ചെണ്ണ അല്ല. കുറച്ച് ഉലുവട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. കുറച്ച് ഉപ്പിട്ട് കൊടുത്താലേ ഒന്ന് പെട്ടെന്ന് വാടിക്കിട്ടും ഉള്ളി. കുറച്ച് പൊടിയിട്ട് എടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഉള്ളി നല്ലോണം വാടി വന്നേക്കണ്. മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂണ്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഞാൻ എനിക്കുള്ള കറിൻ്റെ അളവിനാട്ടോ എല്ലാ പൊടികളൊക്കെ ഇടുന്നത്. അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇപ്പം മസാല ഒന്ന് ഫുള്ള് സെറ്റ് ആയിക്കുണ്ടോ. തക്കാളി ഇപ്പം നല്ലോണം ഒടിഞ്ഞ് വെന്ത് ഫുള്ള് റെഡിയായി. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് മസാല ചിക്കനിൽ എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് ഇളക്കിയിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുക. അങ്ങനെ കുറച്ച് വെള്ളം കൂടിയും പാർന്ന് കൊടുക്കാം. ചിക്കനിന് കുറച്ച് വെള്ളം ഇറങ്ങാനുണ്ടാവും, അപ്പോൾ അതിനനുസരിച്ച് വെള്ളം പാർന്ന് കൊടുക്കുക. കുറേ വെള്ളം പാർന്ന് അതിൻ്റെ കറിൻ്റെ രസം പോക്കരുത് കേട്ടോ. എന്നിട്ട് ഉരുളക്കിഴങ്ങ് കൂടിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. ഉരുളക്കിഴങ്ങ് കഴിഞ്ഞില്ലെങ്കിൽ എപ്പോഴും ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ അതിലിട്ടാൽ നല്ല രസം തന്നെ കേട്ടോ. നേരത്തെ ഉപ്പിട്ടത് കുറവാണ്, അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് മൂടി വെക്കുക, ചെറിയ തീയിൽ അങ്ങനെ വെന്ത് വന്നോട്ടെ. ഇനി ഉണ്ടാക്കണത് മഞ്ഞച്ചോറാട്ടോ. ഇത് ഞാൻ സാധാ ചോറ് ഉണ്ടാക്കുന്ന അരിയാട്ടത്. ഇതിന് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന അരിയാണ്. ഇതുകൊണ്ട് മഞ്ഞച്ചോറ് ഉണ്ടാക്കിയാൽ എന്താണ് അവസ്ഥ എന്നറിയൂല. ഏതായാലും നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം, എന്താ അവസ്ഥ എന്ന് നോക്കാലോ. ഈ ഒന്നേകാ ഗ്ലാസ് അരിക്ക് ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളമാട്ടോ എടുത്തത്. ഏതായാലും നമ്മളൊന്ന് ഉണ്ടാക്കി വെക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. നമ്മൾ പ്രത്യേകം പറഞ്ഞേക്കണേ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാവുന്ന, അല്ലെങ്കിൽ ഒരു ചോയ വരുമെന്ന്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്കിനി ഇത് വെന്ത് വരുമ്പം ഇതിലേക്ക് കുറച്ച് തേങ്ങ അരച്ച് ചെറിയുള്ളി ഇട്ടിട്ട് ഒന്ന് ചതച്ചിടണം. പിന്നെ സവാളയും കറിവേപ്പിലയും ഒന്ന് വാട്ടിയെടുത്തിട്ട് അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് നമുക്കിത് വേവിക്കാൻ അടുപ്പത്ത് വെക്കാം. ഇനി ചോറിലേക്ക് ഇടാനുള്ള കുറച്ച് തേങ്ങ ഒന്ന് ഒന്ന് ഒതുക്കിയെടുക്കണം മിക്സിയിലിട്ട് കഴിഞ്ഞിട്ട്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് എല്ലാകൂടിയും കട്ടായി കിടക്കുന്നുണ്ട്. ഒരു നാല് ചെറിയുള്ളി, കൊച്ചുള്ളി ഇല്ലേ, കൊച്ചുള്ളി ഒന്ന് ചതച്ചെടുത്താൽ ചോറ് നല്ലോണം തളിച്ചൊന്ന് റെഡി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക് പാകത്തിനുള്ള. ഇനി ഒന്നുകൂടി മൂടി വെച്ചിട്ട് ഒന്ന് വെന്ത് വരട്ടെ.
ചോറൊരു മുക്കാൽ വേവാക്കി കേട്ടോ. ഇനി നമുക്ക് വേഗം സവാള ഒന്ന് താളിച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാളയും കറിവേപ്പിലയും. ചോറിലേക്ക് സവാള താളിച്ചത് ഒന്ന് വാട്ടിയെടുത്തത്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച തേങ്ങയും ചെറിയ ഉള്ളിയും. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ചെറിയ തീയിൽ ഒരു രണ്ട് മിനിറ്റ് കൂടി വെന്താൽ സംഭവം റെഡി ആയിട്ടോ. അപ്പോൾ ഗ്യാസൊക്കെ ഓഫാക്കി കേട്ടോ. ഇനി ആവിയൊന്നും പുറത്തു പോകാണ്ട് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റൊക്കെ അങ്ങനെ അവിടെ കിടന്നോട്ടെ, പള്ളിയിൽ പോയി വരുവുള്ളൂ. കറിയിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പ്, കറിവേപ്പില. അപ്പൊ കറിയും ഫുള്ള് റെഡി ആയിട്ടോ. അപ്പൊ ഗ്യാസ് ഓഫ് ആക്കി നമ്മളെ മഞ്ഞച്ചോറ് ചിക്കൻ കറി ഫുള്ള് ഇവിടെ റെഡി ആയി നിൽക്കുക കേട്ടോ. ഇനി വേഗം കുളിച്ച് പള്ളിയിൽ പോയി നിസ്കരിച്ച് വരാം. അങ്ങനെ പള്ളിയിൽ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞെത്തിട്ടോ. ഇനി ഫുഡ് കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. കറിയൊക്കെ സെറ്റാട്ടോ. വേവൊക്കെ കറക്റ്റായി വന്നിക്കണ്, അതൊക്കെ ഓക്കെയാണ്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് കൂടിയാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. സംഭവം സൂപ്പർ ആയിരിക്കും കേട്ടോ. നല്ല രസം കിട്ട- നല്ല രസമായി വന്നിക്കണ് സംഭവം. ഫസ്റ്റ് വെക്കുകയാണെങ്കിലും അതിൻ്റെതായ ഒരു പ്രശ്നവും വന്നിട്ടില്ല, സംഭവം ഓക്കെയാണ്. അപ്പൊ ഞാൻ ഫുഡ് കഴിക്കട്ടെ. മഞ്ഞച്ചോറും ഇങ്ങനത്തെ ചിക്കൻ കറിയൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. സംഭവം സൂപ്പറാ. Okay, bye bye.